സർ, പുരുഷ വന്ധ്യത കാരണം I V F ICSI ചെയ്യുന്നവർക്ക് വിജയ ശതമാനം കൂട്ടാൻ എന്താണ് മാർഗം?
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം I V F ട്രീറ്റ്മെന്റിലേക്ക് പുരുഷ വന്ധ്യത, മെയിൽ infertility കാരണം കുറെ പേര് I V F ICSI ചെയ്യുന്ന നമ്പറുകൾ കൂടുന്നുണ്ട്. പുരുഷ വന്ധ്യതയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് ടെക്നീക്സ് ഉണ്ട്. അത് വെച്ച് നമുക്ക് എംബ്രിയോന്റെ ക്വാളിറ്റി കൂട്ടാനും സക്സസ് റേറ്റ്സ് കൂട്ടാനായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ശരാശരി ഒരു ഇക്സിയിൽ നമ്മൾ നോർമൽ ആയിട്ടുള്ള എഗ്ഗിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന സ്പേം, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്പേം കണ്ട് ഇഞ്ചെക്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് രണ്ട് സ്റ്റെപ്പുകളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്പേം കിട്ടി ഇഞ്ചെക്ട് ചെയ്ത് സക്സസ് റേറ്റ്സ് കൂട്ടാനായിട്ട് പറ്റും. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സൈമോട്ട് അല്ലെങ്കിൽ ലെൻസുക്ക് പോലെയുള്ള മൈക്രോഫ്ലൂയിഡിക്സ് ആണ് നമ്മൾ യാനയിൽ ചെയ്യുന്നുണ്ട്. ആ സ്പേംസ് ആ മൈക്രോഫ്ലൂയിഡ് ചിപ്പിനകത്ത് കടത്തി വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്പേംസിനെ നമുക്ക് തിരഞ്ഞെടുത്ത് കിട്ടും. ഡി എൻ എ ഫ്രാഗ്മെന്റേഷൻ കൂടിയ ഡെഡ് ആയിട്ടുള്ള പസ് സെൽസ്, അങ്ങനത്തെ സ്പേംസ് ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്പേം ആയിരിക്കും നമുക്ക് ഫസ്റ്റ് സെലക്ട് ചെയ്ത് കിട്ടുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു മാഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു മൈക്രോസ്കോപ്പിനടിയിൽ. ഇപ്പൊ സാധാരണ ഇക്സി ചെയ്യുമ്പോൾ ഫോർ ഹൺഡ്രഡ് ടൈംസ് ആണ് മാഗ്നിഫിക്കേഷൻ. പക്ഷേ കുറെ കൂടെ സിക്സ്റ്റി എക്സ്, ഒരു ആറായിരം ടൈംസ് മാഗ്നിഫൈഡ് ആയിട്ടുള്ള സ്പേംസ് കാണാനായിട്ടുള്ള ഒരു മാഗ്നി ഒരു ഒരു ലെൻസിനടിയിൽ അത് പാസ് ചെയ്ത് കഴിയുമ്പം നമ്മൾ നോർമൽ എന്ന് കരുതുന്ന പല സ്പേംസിനകത്ത് ചിലപ്പം വാക്യൂൾസ് കാണാം, ഡെഡ് സ്പേംസ്, ഹെഡ് ഡിഫക്റ്റുകൾ കാണാം. അപ്പൊ ആ സ്പേമുകൾ മാറ്റിയിട്ട് ഏറ്റവും ബെറ്റർ സ്പേം വെച്ച് ഇക്സി ചെയ്യുമ്പോൾ കുറെ കൂടെ എംബ്രിയോ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നു, സക്സസ് റേറ്റ്സ് ഇംപ്രൂവ് ചെയ്യുന്നു, ഇംപ്ലാന്റേഷൻ കൂടുന്നു, ലൈവ് ബർത്തുകൾ കൂടുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന ടെക്നിക്സ് മെയിൽ infertility യുടെ സക്സസ് റേറ്റ് കൂട്ടാനും I V F ഇക്സിയിൽ വിജയ ശതമാനം കൂട്ടാനുമായിട്ടുള്ള ലേറ്റസ്റ്റ് ടെക്നിക്സ് ആണ്. അത് റിസൾട്ടുകൾ എന്തായാലും കാണുന്ന ട്രീറ്റ്മെന്റുകളുമാണ്. Thank you.